ഈ സഹോദരനെ മാത്രം പ്രതിയാക്കിയത് എന്തിനാണ്? ഒരു സംശയമാണ്. അദ്ദേഹം സി പി എം പ്രവർത്തകനല്ലാത്തത് കൊണ്ടാണോ? അതോ മേയർക്ക് തന്റെ സഹോദരന് ഇഷ്ടമല്ലേ? അവരെയും കൂടി അദ്ദേഹത്തെയും കൂടി പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കാമായിരുന്നല്ലോ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി എട്ടിന് K S R T C driver Yadu ഓടിച്ചിരുന്ന ബസ് സാഫല്യം ജംഗ്ഷനിൽ മേയറും എം എൽ എയും ബാക്കി മൂന്ന് പേരും കൂടി, ഇവർ കാറിൽ സഞ്ചരിച്ച മൂന്ന് പേരും കൂടി തടഞ്ഞത്. അന്ന് മുതൽ അത് വലിയ ഒരു വിവാദമായിരുന്നു. തുടർച്ചയായി പത്ത് പതിനെട്ട് മണിക്കൂർ വണ്ടി ഓടിച്ച, അതായത് തിരുവനന്തപുരത്ത് നിന്ന് തമ്പാനൂരിൽ നിന്ന് രണ്ടു മണിക്കടുത്ത് അത് തൃശ്ശൂരെത്തി, മതിയായി വിശ്രമം ലഭിക്കാതെ അവിടെ നിന്ന് തിരികെ തമ്പാനൂരിലെത്തി അവിടെ വണ്ടി പാർക്ക് ചെയ്ത് വീട്ടിലേക്ക് പോയി ഒന്ന് വിശ്രമിക്കാൻ തയ്യാറെടുത്ത് വന്ന യദു എന്ന ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനെ മേയർ സഞ്ചരിച്ചിരുന്ന കാറിനെ ഓവർടേക്ക് ചെയ്തു എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ആ വാഹനം സാഫല്യം ജംഗ്ഷനിൽ വെച്ച് തടഞ്ഞു നിർത്തി യദുവിനെതിരെ ലൈംഗിക ആക്ഷേപം നടത്തി എന്നുള്ളൊരു പരാതിയും കൊടുത്ത് ആ സീബ്ര ക്രോസിംഗിൽ വാഹനം തടഞ്ഞ് പിന്നീടുള്ള പുകല് നമുക്കറിയാം. അവിടെ രണ്ട് കേസ് ചാർജ് ചെയ്യപ്പെട്ടു. യദു മേയർക്കും അതുപോലെ sachin dev എം എൽ എക്കും മറ്റ് മൂന്ന് പേർക്കും നേരെ എടുത്തിട്ടുള്ള ഒരു കൊടുത്തിട്ടുള്ള ഒരു പരാതി, നേരെ തിരിച്ച് യദുവിനെതിരെയുള്ള മറ്റൊരു പരാതി. അതിൽ യദു കൊടുത്തിട്ടുള്ള പരാതി പരാതിക്ക് അടിസ്ഥാനമായ വിധത്തിലുള്ള കാര്യങ്ങൾ തെളിവില്ല എന്നും അങ്ങനെ ഒരു സംഭവം നടന്നതിന് സാക്ഷികളില്ല എന്നും അതിന്റെ വീഡിയോ ദൃശ്യങ്ങളൊന്നും ലഭ്യമല്ല എന്നും വിധത്തിൽ പല പ്രചരണങ്ങളും നേരത്തെ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇപ്പോ അതിനൊരു തീരുമാനമായേക്കാണ്, അതിന് ചാർജ് ഷീറ്റ് കൊടുത്തേക്കാണ്. അപ്പോൾ ആ ചാർജ് ഷീറ്റിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, ഇപ്പോ ആരൊക്കെയാണ് പ്രതികൾ, ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണ് എന്നതാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. യദു കൊടുത്ത പരാതി കന്റോൺമെന്റ് സ്റ്റേഷനിലാണ്. നമുക്കറിയാം, ഈ സംഭവം നടന്നതിന് ശേഷം അപ്പോൾ തന്നെ യദുവിനെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയി. രാത്രി ഒരു പത്തര മണിയോടുകൂടി യദു പരാതി കൊടുത്തതാണ്. എന്നാൽ ആ പരാതി സ്വീകരിക്കപ്പെട്ടില്ല. പിന്നീട് മേയറുടെ പരാതി പ്രകാരം യദുവിനെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചതാണ്. അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിരുന്നില്ല എന്നുണ്ടെങ്കിലും ഈ കുറ്റപത്രത്തിൽ അത് പറയുന്നുണ്ട്, അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടതാണ് എന്ന്. ഏതായാലും അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. ശേഷം അതിനൊക്കെ ശേഷം കോടതിയിൽ പോയി. യദു കോടതിയിൽ പോയതിനു ശേഷമാണ് കോടതി നിർദ്ദേശപ്രകാരമാണ് യദു യദുവിന്റെ പരാതി എടുക്കാൻ തയ്യാറായത്. എന്നാൽ യദുവിനെതിരെയുള്ള പരാതി അന്വേഷിച്ച് കൃത്യമായി വഴികളിലൂടെ അതിന്റെ ചിട്ടപടം ചിട്ടവട്ടം അനുസരിച്ച് പോയിക്കൊണ്ടിരുന്ന പോലീസ് യദു കൊടുത്ത പരാതിയിൽ ഒരു മെല്ലെപ്പോക്ക് നയം നടത്തുകയും ഓരോ തവണ കോടതി വിളിക്കുമ്പോഴും ഓരോ കടലാസ് മാത്രം ചേർത്തുകൊണ്ട് ഇപ്പോഴും പത്ത് പേജ് തികച്ചില്ലാത്ത ഒരു ഒരു അന്വേഷണമായി അത് എത്തി നിൽക്കുകയാണ്. നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്ക് ഒന്ന് കടക്കാം. സി സി പത്ത് ഇരുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കന്റോൺമെന്റ് സ്റ്റേഷൻ അതാണ് നമ്മുടെ കേസിന്റെ നമ്പർ. ഒഫൻസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പബ്ലിക് സർവന്റ് ഓർഡർ വയലേഷൻ, അതുപോലെ നൂറ്റി ഇരുപത് ഒ കെ പി ആക്ട്, നൂറ്റി എഴുപത്തി ഏഴ് എം വി ആക്ട്. ഫൈനൽ റിപ്പോർട്ടിൽ ഈ മൂന്ന് വകുപ്പുകൾ മാത്രമാണ് ഉള്ളത്. പ്രതി ചേർത്തിരിക്കുന്നത് ആണ് രസം. അതായത് ഈ സംഭവം നടക്കുമ്പോൾ അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ലൈവായി നമ്മളെല്ലാവരും കണ്ടതാണ്. K S R T C ബസിന്റെ യദു ഓടിച്ചിരുന്ന K S R T C ബസിന്റെ മുന്നിൽ മേയർ സഞ്ചരിച്ചിരുന്ന വാഗണർ കാർ സീബ്ര ക്രോസിംഗിൽ വിലങ്ങനെ നിർത്തി പുറത്ത് അവർ പുറത്തിറങ്ങി ബസിന്റെ ഡ്രൈവർ ഡോർ വലിച്ചു തുറന്ന് ഡ്രൈവറോട് ചൂടാകുന്ന ദൃശ്യം നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരല്പം കഴിഞ്ഞപ്പോൾ അവർക്ക് തന്നെ അത് പന്തികേടാണ് എന്ന് മനസ്സിലായിട്ട് ആ വണ്ടി സീബ്ര ലൈനിൽ നിന്ന് മാറ്റിയിടുകയും പിന്നീട് വണ്ടി അങ്ങനെ വിലങ്ങടിച്ചിട്ടില്ല, സൈഡാക്കി ഒതുക്കി നിർത്തിയതാണ് എന്ന് അവകാശവാദം ഉന്നയിക്കുകയും എന്നാൽ അതിനുശേഷം ഈ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോ പിന്നെ ഒന്നും മിണ്ടാതെ ഒന്നും മിണ്ടാതെ ഇരിക്കുന്ന ഒരവസ്ഥയിൽ എത്തുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. ഇത് ഇതിന്റെ വസ്തുത. അതായത് sachin dev എം എൽ എയും മേയറും അവിടെ പ്രതികളാണ് എന്ന് തെളിഞ്ഞു. എന്നാൽ ഇവിടെ ഈ കേസ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുന്ന സമയത്ത്, ചാർജ് ഷീറ്റ് കൊടുക്കുന്ന സമയത്ത് ഒരേ ഒരു പ്രതി മാത്രമേ ഉള്ളൂ. അത് മേയറുടെ സഹോദരനാണ് അരവിന്ദ്. അരവിന്ദിനെ മാത്രം അരവിന്ദ് മാത്രമാണ് ഇപ്പോൾ കേസിലെ പ്രതി. മറ്റ് നാലു പേരെയും കേസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതിന്റെ കഥകൾ നമുക്ക് വിശദീകരിക്കാം. മേയറുടെ സഹോദരൻ മാത്രം പ്രതിയാവുകയും മറ്റു നാലുപേരെയും ഒഴിവാക്കാൻ, പ്രതിസ്ഥാനത്ത് ഒഴിവാക്കാനും പോലീസ് പറയുന്ന കാരണങ്ങളാണ് ഇനി പരിശോധിക്കുന്നത്. ഒന്നാം പ്രതിയായിട്ടുള്ള arya rajendran തിരുവനന്തപുരം മേയറാണ്. അതാണ് പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ പോലീസ് കണ്ടെത്തിയ ഒരു ഒരു കാരണം. അതായത് മേയറാണ്, ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിൽ ഇരിക്കുന്ന ആളായതുകൊണ്ട് പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കി. രണ്ടാം പ്രതി അവരുടെ ഭർത്താവാണ്, മാത്രമല്ല നിയമസഭാ സാമാജികനാണ്, ഒരു പൊതുപ്രവർത്തകനാണ്. ഇവർ രണ്ടുപേരും പൊതുപ്രവർത്തകരാണ്. അങ്ങനെ രണ്ടുപേരും പൊതുപ്രവർത്തകരായതുകൊണ്ട് അവരെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കി എന്നാണ് പോലീസ് പറയുന്നത്. മറ്റു കണ്ടെത്തലുകളിലൂടെ നമുക്ക് നോക്കാം. ഒന്നാം സാക്ഷി അശ്ലീലമായ ആംഗ്യം കാണിച്ച ശേഷം, അതായത് ഇത് പണിയാകും എന്ന് മനസ്സിലായപ്പോ അന്ന് മേയർ പറഞ്ഞിരുന്നു, ഞങ്ങള് പിന്നിൽ സ്ത്രീകളുണ്ടായിരുന്നു, ആ സ്ത്രീകളെ നോക്കി അശ്ലീലം കാണിച്ചു, അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന്. എന്നാൽ നമ്മളൊക്കെ എങ്ങനെ ഉച്ചുകുത്തി പരിശ്രമിച്ചിട്ടും വാഗണർ കാറിന്റെ പിറകിലത്തെ സീറ്റിൽ മൂന്ന് പേര് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നിൽ നിന്ന് അശ്ലീല ആംഗ്യം കാണിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായാലും കാണാൻ കഴിയില്ല. പിന്നിൽ നിന്നും കഴിയില്ല, സൈഡിലൂടെയും കാണാൻ കഴിയില്ല. മുന്നിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ചില്ലിലൂടെ ചിലപ്പോൾ കാണാൻ കഴിഞ്ഞേക്കും. അത് കെ എസ് ആർ ടി സിയുടെ ഡ്രൈവർക്ക് സാധിക്കുകയുമില്ല. പക്ഷെ എന്നിട്ടും അത്തരത്തിലൊരു അത്ഭുതം നടന്നതായിട്ട് അവരെ പരാതി കൊടുത്തിരുന്നു. അപ്പോൾ അതാണ് ഇവിടെ പോലീസ് കാരണമായിട്ട് പറയുന്നത്. അങ്ങനെ ആംഗ്യം കാണിച്ച ശേഷം പ്രതിയും മറ്റും, അതായത് പ്രതിസ്ഥാനത്തുള്ള ആര്യ രാജേന്ദ്രനും sachin dev എം എൽ എയും അവരും മറ്റും സഞ്ചരിച്ചിരുന്ന വാഹനത്തെ K S R T C മറികടന്ന് മുന്നോട്ട് പോയി അനുവദിച്ച റൂട്ടിൽ നിന്നും മാറി സഞ്ചരിച്ചു. പുതിയ കണ്ടെത്തലാണ്. അനുവദിച്ച റൂട്ടിൽ നിന്നും മാറി സഞ്ചരിച്ചതുകൊണ്ട് ഒരു സംശയം തോന്നി. അങ്ങനെ സംശയം തോന്നിയതിനാൽ അതിൽ നിയമ നടപടി വേണം. അതായത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വഴിതെറ്റി പോകുന്നത്, വഴി മാറ്റി വിടുന്നത് എന്ന് എന്നതിൽ സംശയം തോന്നിയത് കൊണ്ട് അതിനെ പിന്തുടർന്നു എന്നാണ് പറയുന്നത്. അതായത് പ്രതികളായി ആരോപിക്കപ്പെടുന്നവർ, പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത് കൊണ്ടാണ് ആരോപിക്കപ്പെടുന്നവർ എന്നുള്ള ഒരു പേര് വന്നത്. പ്രതി പ്രതികളായി ആരോപിക്കപ്പെടുന്ന sachin dev എം എൽ എക്കും Arya Rajendran ഇവർക്ക് രണ്ടുപേർക്കും രണ്ടുപേരും പൊതുപ്രവർത്തകരായതുകൊണ്ട് യദു ഇങ്ങനെ വഴിതെറ്റി വണ്ടി ഓടിച്ചു പോകുന്നതിൽ ന്യായമായും സംശയം തോന്നി. അത് മാത്രമല്ല, ഇവർക്ക് നേരെ ലൈംഗികാക്ഷേപം കാണിക്കുകയും ചെയ്തു. അങ്ങനെ ഇത് രണ്ടും കാണിച്ചത് കൊണ്ട് അവർക്ക് സംശയം തോന്നിയതുകൊണ്ട് പിന്നാലെ വെച്ച് പിടിച്ചു. അത് കൃത്യനിർവഹണം നടത്താൻ വേണ്ടിയിട്ടാണ്. അതായത് പൊതു ഇടത്തിലുള്ള തങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടിയിട്ട് കാറിൽ ഈ ബസ്സിനെ പിന്തുടർന്നു. പിന്നെ ഈ കേസിൽ പറയുന്ന, അതായത് സാഫല്യം ജംഗ്ഷനിൽ എത്തിയപ്പോ വാഹനത്തിന്റെ മുന്നിൽ കയറ്റി നിർത്തി വാഹനം തടഞ്ഞു. പിന്നെ സാഫല്യം ജംഗ്ഷനിൽ എത്തിയപ്പോ സാക്ഷി, ഒന്നാം സാക്ഷി വാഹനം നിർത്തി, ബസ് നിർത്തിയപ്പോ അതിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് വാഹനം തടഞ്ഞു. ഇതാണ് രണ്ടാമത്തെ കണ്ടെത്തൽ. മൂന്നാമത്തെ കണ്ടുപിടുത്തമാണ് പാളയത്തെത്തുന്നതിന് മുമ്പ് എൽ എം എസിന്റെ അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞിട്ട് പബ്ലിക് ലൈബ്രറി വഴി നന്ദാവനം ക്യാമ്പ് വഴി തമ്പാനൂരിലെത്തണം. ഇതാണ് ഈ ബസ്സിന്റെ റൂട്ട്. യദു അന്ന് കൃത്യമായി പറഞ്ഞിരുന്നു, രാത്രി ആയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ സ്ഥലത്തൊന്നും ആൾ ഇറങ്ങാനും ഉണ്ടാവില്ല, പിന്നെ കയറാൻ എന്തായാലും ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോ എല്ലാ വാഹനങ്ങളും ഈ പറഞ്ഞ രീതിയിൽ ഇതുവഴി തന്നെയാണ് നേരെ പോകുന്നത്. പകലാവുമ്പോൾ സ്വാഭാവികമായിട്ടും അതുവഴിയാണ് വണ്ടി പോകുന്നത്. രാത്രി അതുവഴി വെറുതെ ചുറ്റിക്കറങ്ങേണ്ട ആവശ്യമില്ല, കാരണം അവിടെ നിന്ന് ആരും കയറാനില്ല. ഇത് ദീർഘദൂര സർവീസാണ്, സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്. ആൾ ഇറങ്ങാനുണ്ടെങ്കിൽ അതുവഴി പോയാൽ മതി, ആൾ ഇറങ്ങാനുമില്ല. എല്ലാവർക്കും തമ്പാനൂർ സ്റ്റാൻഡിലാണ് ഇറങ്ങാനുള്ളത്. അതുകൊണ്ട് വെറുതെ വട്ടം ചുറ്റേണ്ട ആവശ്യമില്ല. എല്ലാ വണ്ടികളും ഇതുവഴി തന്നെയാണ് പോകുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്, ഞാൻ അവസാനം പറയാം. ഗതാഗത വകുപ്പ് മന്ത്രി കെ പി ഗണേഷ് കുമാർ അങ്ങനെ പലതും പറയും. കാരണം എണ്ണ ലാഭിക്കണം, അതുപോലെ യാത്രക്കാരെ കൂടുതൽ കയറ്റണം, കൃത്യസമയം പാലിക്കണം എന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ പാലിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പണി കിട്ടുകയും ചെയ്യും. ഓക്കെ, അടുത്ത് നോക്കാം. പാളയം വഴി എം എൽ എ ക്വാർട്ടേഴ്സ് വഴി സാഫല്യം കോംപ്ലക്സിന്റെ മുന്നിൽ കൂടി പോയി, ഇതാണ് പറയുന്നത്. അതായത് പാളയത്ത് പോകേണ്ടാതെ മാറി വഴിമാറി പോകുന്നതിന് പകരം പാളയം വഴി എം എൽ എ ക്വാർട്ടേഴ്സിന്റെ അതുവഴി സാഫല്യം കോംപ്ലക്സിന്റെ അതുവഴി നേരെ ആ തമ്പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോയി. ബസ് സ്റ്റാൻഡിൽ എത്തിയില്ല, അതിനു മുമ്പാണല്ലോ പിടിച്ചത്, തടഞ്ഞത്. അപ്പോ അവിടേക്ക് അതുവഴി പോയി, അതുവഴി പോകാൻ പാടില്ലാത്തതാണ്. അങ്ങനെ അതുവഴി പോയത് കണ്ടതുകൊണ്ട് തന്റെ കർത്തവ്യം, ഉത്തരവാദിത്വം, പൊതുജനങ്ങളോടൊക്കെ ഒരു കർത്തവ്യം ഉണ്ടല്ലോ, ഉത്തരവാദിത്വം ഉണ്ടല്ലോ, ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് വേണ്ടി പ്രതിയും മറ്റുള്ളവരും ചേർന്ന് ഈ ബസ്സിനെ തടഞ്ഞു. ഇപ്പൊ പ്രതി ഒരാളേ ഉള്ളൂ, അപ്പൊ മറ്റുള്ളവർ മറ്റുള്ളവരും ചേർന്ന് ഈ വാഹനത്തെ, അതായത് K S R T C ബസ്സിനെ, യദു ഓടിച്ചിരുന്ന ബസ്സിനെ തടഞ്ഞു എന്നാണ്. അതുവഴി പോകാൻ പാടില്ല, ഗുരുതരമായ കുറ്റമാണ്. ഒന്ന്, ലൈംഗിക ആക്ഷേപം നടത്തി. രണ്ട്, പോകാൻ പാടില്ലാത്ത വഴിയെ പോയി. പിന്നെ നമ്മൾ കണ്ടിട്ടുള്ള ചില വീഡിയോ ദൃശ്യങ്ങളുണ്ട്. ഏത് ആ വഴി തടഞ്ഞ വീഡിയോ ദൃശ്യങ്ങൾ, മേയർ ഇറങ്ങി തർക്കിക്കുന്നത്, കലഹിക്കുന്നത്, പിന്നെ നിർബന്ധിച്ച് വാതിൽ തുറക്കട എന്ന് ആക്രോശിച്ചതും യദു ഒരു എം എൽ എ ആണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട്, പിന്നീടാണല്ലോ മനസ്സിലാക്കുന്നത്, ആദ്യം മേയറാണെന്നൊന്നും മനസ്സിലായില്ല, എന്നാൽ പിന്നെ മേയറാണ് എം എൽ എ ആണ് എന്നൊക്കെ മനസ്സിലായപ്പോൾ വാതിൽ തുറക്കാൻ പറഞ്ഞു, വാതിൽ തുറന്നു കൊടുത്ത് കയറി. പിന്നെ അവിടെ നിർത്തിയിട്ടുള്ള കലാപരിപാടികളൊക്കെ പലതും പറഞ്ഞതാണ്. ആരൊക്കെയോ വീഡിയോ എടുത്തിരുന്നു മേയറായിട്ട്, അതൊക്കെ ഡിലീറ്റ് ആക്കുന്നതും നമ്മളൊക്കെ ഡിലീറ്റ് ചെയ്യുന്നതും ഇങ്ങനെ ഡിലീറ്റ് ചെയ്യിക്കാൻ പറയുന്നതൊക്കെ നമ്മൾ കണ്ടു, അതൊക്കെ കണ്ടു. കാര്യം ശരി തന്നെ, ആ വീഡിയോകളൊന്നും തന്നെ പോലീസിന് കിട്ടിയിട്ടില്ല. അത്തരത്തിലൊരു സംഭവം തന്നെ നടന്നതായിട്ട് യാതൊരു തെളിവും തന്നെ പോലീസിന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. കിട്ടിയാൽ മാത്രമല്ലേ അവർക്ക് ആക്ഷൻ എടുക്കാൻ പറ്റൂ. അവർക്ക് കിട്ടിയ തെളിവുകൾ വെച്ച് അവർ ആക്ഷൻ എടുത്തു.
ഇത്രയേ ഉള്ളൂ. കുറ്റപത്രം അതനുസരിച്ചിട്ട് തയ്യാറാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എന്താ സംഭവിച്ചത്? ഒന്ന്, രണ്ട്, നാല്, അഞ്ച് പ്രതികളെ ഈ കുറ്റകൃത്യത്തിൽ നിന്ന് ഒഴിവാക്കി, പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കി. മേയറുടെ സഹോദരൻ മാത്രമാണ് ഈ കേസിൽ, ഈ വാഹനം K S R T C തടഞ്ഞിട്ട കേസിൽ പ്രതിയാ പ്രതിപട്ടികയിൽ പ്രതിസ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത്. പോലീസ് റിപ്പോർട്ടിലെ ഒരു രസകരമായ ഒരു ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, കാറിൽ പിന്തുടർന്നത് വണ്ടി തടയണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. ശരി, കാരണം അതിന് കാരണം റീസൺ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ലൈംഗിക ആക്ഷേപം കാണിച്ചു, രണ്ട്, വഴിമാറിപ്പോയി. എങ്കിലും അതിന് പിന്നാലെ തടയണമെന്ന ഉദ്ദേശത്തോടുകൂടി ആ പിന്നാലെ വന്നു. പക്ഷെ തടഞ്ഞത് ഈ ഡ്രൈവർ മാത്രമാണ്, അതായത് വണ്ടി ഓടിച്ചിരുന്ന മേയറുടെ സഹോദരൻ മാത്രമാണ്. അതുകൊണ്ട് അദ്ദേഹം മാത്രമാണ് കുറ്റക്കാരൻ എന്നാണ് പറയുന്നത്. ബാക്കി നാലുപേരും ഇതിൽ കുറ്റക്കാരനല്ല. അവർ അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം നടത്തുകയാണ് ചെയ്തത്, അവരുടെ സാമൂഹിക ഉത്തരവാദിത്വം നിറവേറ്റുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നവരെ കേസിൽപ്പെടുത്തി കുരുക്കാൻ പോലീസിന് അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനത്തിന് തൽക്കാലം ഉദ്ദേശമില്ല. അതുകൊണ്ട് തന്നെ അവരെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നു. അല്ല, എനിക്ക് മനസ്സിലാകാത്തത് sachin dev എം എൽ എയും മേയറെയും നമുക്ക് അങ്ങനെ ഒഴിവാക്കി എന്ന് പറയാം. ഈ സഹോദരന്റെ ഭാര്യയും അതുപോലെ തന്നെ തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള മറ്റൊരു യുവാവും വണ്ടിയിലുണ്ടായിരുന്നു എന്ന് പറയുന്നു. അവരുടെ ആരോ ആണ്. അപ്പോൾ അവർ രണ്ടുപേരും ഏത് പദവികൾ എങ്ങനെ അലങ്കരിക്കുന്നവരാണ് എന്നുകൂടി ഈ പോലീസ് സേന ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. അന്വേഷണ റിപ്പോർട്ട് തീർന്നിട്ടില്ല, കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. ഒന്നാം സാക്ഷിയുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തണമെന്ന ഉദ്ദേശമേ ഇല്ലായിരുന്നു. അതായത് യദുവിന്റെ വാഹനം തടസ്സപ്പെടുത്തണമെന്ന ഉദ്ദേശമേ ഇല്ലായിരുന്നു. ഇത് തൊട്ടു മുമ്പ് പറഞ്ഞ ആ ഒരു ഉദ്ദേശത്തോട് പിന്നെ യോജിക്കുന്നില്ല. വാഹനം തടയണമെന്ന ഉദ്ദേശത്തോടുകൂടിയാണ് കാറിൽ പിന്തുടരുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ തൊട്ടടുത്ത വാചകമായിട്ട് പറയുന്നത് ഡ്യൂട്ടി തടസ്സപ്പെടുത്തണമെന്ന ഉദ്ദേശമില്ലായിരുന്നു എന്ന്. അതെങ്ങനെ ശരിയാകുക? ഇത് രണ്ടും കൂടെ അങ്ങോട്ട് മാച്ച് ചെയ്യുന്നില്ല. എങ്കിലും ഒന്നാം സാക്ഷി അശ്ലീല ആംഗ്യം കാണിച്ചത് ചോദ്യം ചെയ്തതാണെന്നും ഒന്നാം സാക്ഷിയുടെ നിയന്ത്രണത്തിലുള്ള ബസിന്റെ ഡോറിന്റെ പ്രവർത്തനം, അതായത് യദു യദുവാണ് ബസിന്റെ ഡോറ് പ്രവർത്തിക്കുന്ന പ്രവർത്തിപ്പിക്കുന്നത്, അതുകൊണ്ട് യദു തുറന്നു കൊടുത്തത് കൊണ്ടാണ് sachin dev എം എൽ എ അതിന്റെ ഉള്ളിൽ കയറിയത്, അതുകൊണ്ട് തന്നെ അതിക്രമിച്ച് കയറി എന്നുള്ള വാദം നിലനിൽക്കില്ല, അത് ശരിയാവില്ല എന്ന്. അപ്പൊ sachin dev എം എൽ എയുടെ മേലുള്ള കുറ്റം നിന്നു. യദു വാതിൽ തുറത്ത് തുറന്നു കൊടുത്തുകൊണ്ടാണല്ലോ കയറിയത്. ഇതിനിടയിൽ പറയുന്നത് കേട്ടു അവിടെ നിന്ന് പാളയം വരെ ബസ്സിൽ പോകാൻ കയറിയാണെന്നുള്ളത്. സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്, അവിടെ നിന്ന് ആരും കയറാനുമില്ല. മാത്രമല്ല അതുവഴിയല്ലല്ലോ വണ്ടി സഞ്ചരിക്കുന്നത്. അപ്പൊ ഇവിടെ നിന്ന് എം എൽ എ കയറേണ്ട ആവശ്യവുമില്ല. ഏതായാലും പോലീസിന് എങ്ങനെ ഒരു റിപ്പോർട്ട് എഴുതാം എന്ന്, ഇങ്ങനെയും റിപ്പോർട്ട് എഴുതാം എന്ന്, ഒരു അന്തിമ റിപ്പോർട്ട് എഴുതാമെന്ന് തെളിയിക്കുന്നതാണ് വളരെ രസകരമായിട്ടുള്ള ഈ ഒരു കുറിപ്പ് എന്ന് പറയുന്നത്. ഏതായാലും sachin dev എം എൽ എയുടെ മേലുള്ള കുറ്റം, കുറ്റകൃത്യം, ആ കുറ്റാരോപണം നിലനിൽക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ എനിക്ക് സംശയമുള്ള ചില കാര്യങ്ങൾ, എനിക്കെന്നല്ല എന്നെ കേൾക്കുന്ന നിങ്ങൾക്കും സംശയമുള്ള ചില കാര്യങ്ങൾ കൂടി ഞാനിവിടെ മുന്നിൽ വെക്കുകയാണ്. ഒന്ന്, K S R T C ബസിന്റെ കസ്റ്റോഡിയൻ ആരാ? ഞാൻ മനസ്സിലാക്കുന്നത് കണ്ടക്ടറാണ് എന്നാണ്. കണ്ടക്ടറാണ് ആ ബസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് പോകുന്നത്. കണ്ടക്ടറാണ് തീരുമാനിക്കുന്നത് ഏത് വഴി പോകണമെന്ന്, ഡ്രൈവറല്ല. കണ്ടക്ടർ പറയുന്ന വഴിയേ ഓടിക്കണം. കണ്ടക്ടറാണ് ആ ബസ്സിന്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ സാഫല്യം ജംഗ്ഷനിലൂടെ ഈ വാഹനം തെറ്റായി ഓടിച്ചതിന്, ഈ കാര്യങ്ങൾ ചെയ്തതിന് ഒന്നാം പ്രതിയായി കേസെടുക്കേണ്ടിയിരുന്നത് ഈ കണ്ടക്ടറുടെ പേരിലാണ്. കസ്റ്റോഡിയൻ കണ്ടക്ടറാണ്. കാര്യം കണ്ടക്ടർ പറഞ്ഞിട്ടാണ് ഇയാൾ വണ്ടി ഓടിച്ചത്. കണ്ടക്ടർ ഒരിക്കലും അയാളുടെ ഇഷ്ടപ്രകാരമോ അല്ലെങ്കിൽ അയാൾ അറിയാതെയാണ് യദു ഇങ്ങനെ ഓടിച്ചത്, അയാൾ പറയുന്നത് അനുസരിക്കാതെയാണ് യദു ഇതുവഴി വണ്ടി ഓടിച്ചതെന്ന് പറയണില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. ഈ കണ്ടക്ടറുടെ പേരിൽ ഒരു പെറ്റി കേസ് പോലും ഇതിന്റെ പേരിൽ ചാർജ് ചെയ്തിട്ടുമില്ല. അദ്ദേഹത്തെ ഇതുവരെ സസ്പെൻഡ് ചെയ്തിട്ടുമില്ല. അദ്ദേഹം അന്നു മുതൽ ഇന്ന് വരെ അദ്ദേഹം സർവീസ് കൃത്യമായി പോകുന്നുണ്ട്, നടത്തുന്നുണ്ട്, ഉപജീവന മാർഗം ചെയ്യുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഈ കേസെടുത്ത പോലീസും ഈ sachin dev എം എൽ എയും മേയറും മറ്റുള്ളവരും ഈ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന സഖാവ് pinarayi vijayan ഉം ഒക്കെ ഇതിനൊന്ന് മറുപടി പറയണം. എന്തുകൊണ്ടാണ് കണ്ടക്ടറുടെ പേർ നടപടിയെടുക്കാത്തത്? അപ്പൊ ഈ അന്വേഷണ റിപ്പോർട്ട് മൊത്തത്തിലൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാകും ഇത് മുഴുവൻ ഉടായിപ്പാണ്. എന്താണ് അതിന്റെ കാരണം എന്നറിയാം? അതും കൂടെ പറയുമ്പോഴാണ് ഈ വീഡിയോ പൂർത്തിയാകുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ക്ലീൻ ചിറ്റ് മേയർക്കും എം എൽ എക്കും കൊടുത്തത്, മേയറുടെ സഹോദരനെ മാത്രം പ്രതിയാക്കിക്കൊണ്ട് ഈ കേസ് കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടത് എന്ന്, ചാർജ് ഷീറ്റ് കൊടുത്തത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അവിടെ ഒരു രഹസ്യമുണ്ട്, അതും കൂടെ ചേരണം. അതും കൂടി ചേരുമ്പോഴാണ് നമ്മുടെ ഈ വീഡിയോ പൂർത്തിയാകുന്നത്. അതായത് ഈ കേസിൽ യദു കൊടുത്തിരുന്ന കേസിൽ പ്രതി ആരാണ്? പ്രതി മേയറാണ്, അതുപോലെ എം എൽ എ ആണ്. മേയറും എം എൽ എയും പ്രതികളാണ്. അവർ പ്രതിസ്ഥാനത്ത് തുടരുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ട്. ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ അവിടെ മേയർ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട് തിരുവനന്തപുരത്ത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പും വരും. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് മേയറും എം എൽ എയും ഒക്കെ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാകണം. പ്രതിസ്ഥാനത്ത് തുടർന്നു കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ ഈ പ്രതിപക്ഷം അത് പൊക്കി പിടിച്ചുകൊണ്ട് വന്നാലോ, മറ്റുള്ളവർ അത് പൊക്കി പിടിച്ചുകൊണ്ട് വന്നാലോ പണിയാവൂലേ? അതുകൊണ്ട് അതുകൊണ്ട് മാത്രം അന്വേഷണം ഈ രീതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും മേയറെയും എം എൽ എയും പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. അതിന് വളരെ ആസൂത്രിതമായി പരസ്പര പരസ്പരം യോജിക്കാത്ത വിധത്തിൽ റിപ്പോർട്ട് എഴുതി. ആദ്യ പാരഗ്രാഫിൽ വരുന്നത് അവസാന രണ്ടാമത്തെ പാരഗ്രാഫിൽ അതിന് വിരുദ്ധമായിട്ടാണ്. അത് പറയുന്നതിനേക്കാൾ വിരുദ്ധമായിട്ട് അടുത്ത പാരഗ്രാഫെങ്കിലും ഈ രീതിയിൽ വിരുദ്ധമായിട്ടെങ്കിലും കോടതിയിൽ ഒരുപക്ഷെ യദുവിന്റെ വക്കീലിന് നല്ലവണ്ണം ചാൻസ് കൊടുത്തുകൊണ്ട് അഡ്വക്കേറ്റ് അശോക് നായർക്ക് നല്ലവണ്ണം ഒരു സ്കോപ്പ് ഇട്ട് കൊടുത്തിട്ട് പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ താൽക്കാലികമായി ഇവർ രണ്ടുപേരും പ്രതിപട്ടികയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അതായത് മേയർക്കും ഭർത്താവിനും സഹോദരന്റെ ഭാര്യയ്ക്കും പിന്നെ തമിഴ്നാട്ടിലുള്ള അവരുടെ ഒരു സുഹൃത്ത്, സുഹൃത്തോ ബന്ധു ആരോ, ആ ഇവർക്ക് നാലു പേർക്കും ക്ലീൻ ചിറ്റ് അങ്ങോട്ട് കൊടുത്തു. അല്ല, ഒരു സംശയമുള്ളത്, ഈ കുറ്റം സഹോദരൻ മാത്രമാണോ ചെയ്തത്? ഈ സഹോദരനെ അവിടെ വണ്ടി നിർത്താൻ പറഞ്ഞാരാ? ഈ സഹോദരൻ അറിയോ ഈ വണ്ടി ഏത് വഴിയാണ് ഓടുന്നതെന്നുള്ളത്? യദുവിന്റെ വണ്ടി ഏത് വഴിയാണ് ഓടുന്നതെന്നുള്ളത്? ഈ സഹോദരൻ കണ്ടോ യദു ലൈംഗിക ആക്ഷേപം കാണിക്കുന്നത്? അപ്പോൾ അയാൾ സ്വന്തം ഇഷ്ടപ്രകാരം കൊണ്ട് വണ്ടി നിർത്തിയതാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അയാളല്ലേ ഇറങ്ങിപ്പോയി യദുവിനോട് ചോദിക്കേണ്ടിയിരുന്നത്? ഈ മേയറും എം എൽ എ ഒന്നും ഇതൊന്നും അറിയാൻ പാടില്ലല്ലോ. അപ്പോ ഈ സഹോദരനെ മാത്രം പ്രതിയാക്കിയത് എന്തിനാണ്? ഒരു സംശയമാണ്. അദ്ദേഹം സി പി എം പ്രവർത്തകനല്ലാത്തത് കൊണ്ടാണോ? അതോ മേയർക്ക് തന്റെ സഹോദരന് ഇഷ്ടമല്ലേ? അവരെയും കൂടി അദ്ദേഹത്തെയും കൂടി പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കാമായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ മനസ്സിലാക്കുന്നത് സഹോദരനെ ബലിയാടാക്കിക്കൊണ്ട് ഇവർ രണ്ടുപേരും ഈ വരുന്ന ആസന്നമായ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പുകളെ നേരിടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കുൽസിത ബുദ്ധി കളിച്ചതാണ്. അല്ലെങ്കിൽ പോലീസിനെ കൂടെ ചേർന്ന് സർക്കാർ, പിണറായി സർക്കാർ, നമ്മൾ ആഭ്യന്തര വകുപ്പ് ഒന്ന് കളിച്ചതാണ്. ശ്രീമാൻ കെ ബി ഗണേഷ് കുമാർ, നമ്മുടെ മന്ത്രി, അദ്ദേഹം ഇത് അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അദ്ദേഹം ഇത് തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ അസംബന്ധമാണെന്ന് തെളിയാണ് ഈ പോലീസ് റിപ്പോർട്ട് വരുമ്പോൾ. യദു കുറ്റക്കാരനല്ല എന്ന് അന്വേഷണ റിപ്പോർട്ടെന്ന് പറഞ്ഞ ആളാണ്. പക്ഷെ അതിനുശേഷം ഇതുവരെ വാ തുറന്നിട്ടില്ല. ഏതായാലും മൂന്ന് മാസം കഴിഞ്ഞ് വരുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മേയർക്ക് ക്ലീൻ ചിറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ കുറച്ച് ബുദ്ധിമുട്ടും എന്നതുകൊണ്ട് അതിനു വേണ്ടിയുള്ള സൗകര്യം ഒരുക്കി കൊടുത്തതാണ് എന്ന് പകൽ പോലെ വ്യക്തമാണ്. തീർന്നില്ല കഥ, ഇനിയും കഥ തുടരും. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കാത്തു നിൽക്കുക.
Different angles. Don't forget to subscribe and support this channel.